അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എങ്ങനെയാണ് ഒരു APIന്ന് ഡാറ്റ ലോഡ് ചെയ്യുന്നതെന്നുള്ളത് കണ്ടു. നമ്മളെന്താ ചെയ്തിട്ടുണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എലവേറ്റഡ് ബട്ടൺ വെച്ചു. ആ എലവേറ്റഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ബാക്ക് എൻഡിൽ നിന്ന്, അതായത് നമ്പേഴ്സ് API എന്ന് പറഞ്ഞിട്ടുള്ളൊരു APIനകത്ത് നമ്മൾ ഡാറ്റ എടുത്തിട്ട് നമ്മുടെ സ്ക്രീനിലേക്ക് കാണും. അപ്പോൾ അവിടെ നമ്മൾ അസിങ്ക്രണസ് ഫംഗ്ഷൻ ഇൻട്രൊഡക്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്യൂച്ചർ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം തരുന്നതിന് നമ്മൾ അവൈറ്റ് ചെയ്യണം. ഈ അവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ടൈം എടുത്തിട്ടാണ് വരിക. അതൊക്കെ നമ്മൾ കണ്ടതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ ലോഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം കുറച്ച് ടൈം എടുത്തിട്ട് ലോഡായി വരുന്നുണ്ട്, കുഴപ്പങ്ങളില്ല. സാധാരണ നമ്മളെ ആപ്പുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ലോഡ് ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു കറങ്ങണ സാധനം ഉണ്ടാവില്ലേ. അത് ആക്ച്വലി ഫ്ലട്ടറിലൊരു വിജറ്റാണ്. വിജറ്റിൻ്റെ പേര് സർക്കുലർ പ്രോഗ്രസ് ഇൻഡിക്കേറ്റർ എന്നാണ്. അപ്പോൾ അതെന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പം ആ ഒരു സാധനം നമുക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ലോഡിങ് ആണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാവണം. അതായത് ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫംഗ്ഷന് റൺ ആവുമല്ലോ. അതായത് നമ്മൾ ഓൺ പ്രസ്സിൻ്റെ അകത്ത് ഈ ഫംഗ്ഷൻ കൊടുത്തോണ്ട് ഈ ഫംഗ്ഷൻ റൺ ആവും. ഈ ഫംഗ്ഷനിൽ ഈ ഒരു ഗെറ്റിനെ വിളിക്കണ സ്ഥലത്താണ് നമ്മൾ ആക്ച്വലി ഫ്യൂച്ചറിൽ, അതായത് നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്ത് നിന്നിട്ട് റെസ്പോൺസ് കിട്ടുന്ന സാധനം. അപ്പോൾ ഇവിടെ നമുക്കൊരു ലോഡിങ് സ്റ്റേറ്റ് ഉണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് ലോഡിങ് ആണോ അല്ലേ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൂളിയന് വാരിയബിൾ സെറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് അതിന് is loading എന്ന് കൊടുക്കാം. എന്നിട്ട് ഡീഫോൾട്ടായിട്ട് ഫോൾസ് കൊടുക്കാം. അതായത് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് ലോഡിങ് കാണിക്കേണ്ടത് അല്ലേ. അപ്പം ബട്ടണ് ക്ലിക്ക് ചെയ്ത സമയത്ത് ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ സെറ്റ് സ്റ്റേറ്റിൽ പോയിട്ട് is loading നമ്മൾ ട്രൂ ആക്കി വെച്ചു, അതായത് ലോഡിങ് ആണെന്ന് പറഞ്ഞു. എന്നിട്ട് നമുക്ക് ഇത് ലോഡായി കഴിഞ്ഞാൽ, അതായത് ഈ ഒരു ഫംഗ്ഷൻ എക്സിക്യൂട്ട് ആവുന്ന സമയത്ത് ഈ ഗെറ്റിനെ വിളിക്കും. ഈ ഗെറ്റ് ഒരു ഫ്യൂച്ചർ ആണ്. ആ ഫ്യൂച്ചർ നമ്മൾ റിസോൾവ് ചെയ്യാന്ന് വിളിക്കും. അത് റിസോൾവ് ചെയ്ത് അതിന് റെസ്പോൺസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം, is loading false ആക്കണം. അപ്പം is loading നമുക്ക് ഫോൾസ് ആക്കാം. അപ്പോൾ ഈ is loading എന്ന് പറയുന്ന സാധനം സ്റ്റേറ്റ് വേരിയബിൾ ആയതുകൊണ്ടാണ് നമ്മൾ സെറ്റ് സ്റ്റേറ്റിൻ്റെ അകത്തിട്ടിട്ട് കോൾ ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ ചെയ്ത് പിന്നെ നമുക്ക് ഇതിനെ നമുക്ക് ഉപയോഗിച്ചാൽ മതി. അതായത് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സാധനം കൊടുക്കുന്നതിന് മുന്നേ, അതായത് ഈ മെസ്സേജ് ഇതൊക്കെ ഇവിടെ നിൽക്കട്ടെ, ഇത് കൊടുക്കുന്നതിന് മുന്നേ ഇതിനെ ഇങ്ങോട്ട് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ is loading true ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സർക്കുലർ പ്രോഗ്രസ് ഇൻഡിക്കേറ്റർ എന്നുള്ള ഒരു വിജറ്റ് കൊടുക്കും. അല്ലെങ്കിൽ നമ്മൾ സാധാരണ നമ്മൾ കൊടുക്കുന്ന സാധനം, അതായത് ആ ഒരു നേരത്തെ ഉണ്ടായിരുന്ന വിജറ്റ് ഞാൻ കട്ട് ചെയ്ത് വെച്ചത് അതേപോലെ തന്നെ പേസ്റ്റ് ചെയ്ത് കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് എന്താ മാറ്റമുള്ളത് നോക്കാം. ഞാൻ ആപ്പ് റീസ്റ്റാർട്ട് ചെയ്യാണ്. റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പോലെ തന്നെ ഉണ്ട്. നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം ഉണ്ടോ, ഒന്ന് കറങ്ങിയിട്ടാണ് വരുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഒരു ലോഡിങ് സ്റ്റേറ്റ് കൂടെ കൊടുത്തു. ഞാനിവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം ഒന്ന് കറങ്ങിയിട്ടാണ് വരുന്നത്. അപ്പോൾ എന്താ നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എലവേറ്റഡ് ബട്ടണിൻ്റെ ഓൺ പ്രസ്ഡിനകത്താണ് നമ്മളെ ഫംഗ്ഷൻ ഉള്ളത്. അതിനകത്ത് നമ്മൾ ആ ഫംഗ്ഷന് വർക്ക് ചെയ്യുന്ന സമയത്ത് ആദ്യം ചെയ്യുന്ന സംഭവം is loading true ആക്കി വെച്ചു എന്നുള്ളതാണ്. അതിന് ശേഷമാണ് നമ്മൾ APIനെ വിളിക്കണത്. അതായത് ഇത് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് അതിൻ്റെ റെസ്പോൺസ് കിട്ടി കഴിഞ്ഞാലാണ് ഈ ഒരു സാധനം എക്സിക്യൂട്ട് ആവുക. അപ്പോൾ അതിൽ നമ്മൾ is loading false ആക്കും. അതിനുശേഷം പിന്നെ ബോഡിയിൽ നമുക്ക് ടെക്സ്റ്റ് കാണിക്കും, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം ഇങ്ങനെ കുറച്ചും കൂടെ എക്സ്ട്രാ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമ്മൾ എറർ വരാൻ ചാൻസ് ഉണ്ട്. അതായത് നെറ്റ്വർക്കിൽ നിന്ന്, അതായത് പുറത്തുള്ളൊരു കമ്പ്യൂട്ടറിൽ നിന്ന്, അല്ലെ പുറത്തുള്ളൊരു സെർവറിൽ നിന്ന്, അല്ലെ പുറത്തുള്ളൊരു APIന്ന് നമ്മൾ ഡാറ്റ ഇങ്ങോട്ട് എടുക്കുക ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ അത് ലോഡാവാം, ചിലപ്പോൾ ലോഡാവാണ്ടിരിക്കാം. അങ്ങനെ കുറേ കേസുകളുണ്ട്. അത് നമ്മൾ വഴിയെ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കും. ഇപ്പോൾ തൽക്കാലം നമ്മൾ ലോഡിങ് കൊടുക്കുന്ന മാത്രം പഠിച്ചാൽ മതി. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ലോജിക്ക് കുറച്ചൊരു സാധനങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇതിനെ നമുക്കാണെങ്കിൽ എന്ത് ചെയ്യാം, വേറൊരു ഫംഗ്ഷനായിട്ട് മാറ്റാം. അതായത് ഞാൻ ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തിട്ട് ഇതിനകത്ത് തന്നെ പുതിയൊരു ഫംഗ്ഷനായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് വോയിഡ് ലോഡ് ഡാറ്റ എന്ന് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ അതിനകത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ ആ കോഡ് പേസ്റ്റ് ചെയ്യാം. പേസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് കാണാം അവൈറ്റ് യൂസ് ചെയ്യണമെങ്കിൽ അസിങ്ക്രണസ് ഫംഗ്ഷൻ ആയിരിക്കണം. അപ്പോൾ നമ്മളിതിനെ അസിങ്ക്രണസ് ഫംഗ്ഷൻ ആക്കി മാറ്റി. ഓക്കെ, അസിങ്ക്രണസ് ഫംഗ്ഷൻ ആക്കി മാറ്റി കഴിഞ്ഞാൽ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ എലിവേറ്റഡ് ബട്ടണിൻ്റെ ഓൺ പ്രസ്ഡിനകത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ലോഡ് ഡാറ്റ എന്നുള്ള ഫംഗ്ഷന് നേരെ അങ്ങോട്ട് കൊടുത്താൽ മതി. അതായത് ഫംഗ്ഷൻ്റെ പേര് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. കാര്യം എന്താ, ഇത് കോൾ ബാക്ക് ആണ്. അതുകൊണ്ട് ഫംഗ്ഷൻ്റെ പേര് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫംഗ്ഷൻ്റെ ഉള്ളിലുള്ള കോഡാണ് അത് എക്സിക്യൂട്ട് ചെയ്യുക. അതായത് ഇതിനകത്തുള്ള കോഡ് എക്സിക്യൂട്ട് ചെയ്യും. നമ്മളിപ്പോൾ ഇത്ര ചെയ്തിട്ടുള്ളൂ. നമ്മൾ ഇവിടെ ഉണ്ടായിരുന്ന കോഡ് ഓൺ പ്രസിൻ്റെ അകത്ത് ഇവിടെ മൊത്തം ഉണ്ടായിരുന്ന കോഡ് നമ്മളൊരു പുറത്തൊരു ഫംഗ്ഷനിലാക്കി കൊടുത്തു, കുറച്ചും കൂടെ ഒരു സ്ട്രക്ചറിങ് കിട്ടാൻ വേണ്ടി. വേറെ മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ആപ്പ് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പോലെ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് ലോഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലോഡായിട്ട് സാധനം വരുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. ഇവിടെ ഒരു എക്സ്ട്രാ ആയിട്ട് കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇവിടെ നിങ്ങൾക്ക് കാണാം ഈ ലോഡ് എന്നുള്ള ബട്ടൺ ആണുള്ളത്. അതായത് ഈ ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ ഈ ഒരു ഡാറ്റ ബാക്ക് എൻഡിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ APIനകത്തുനിന്ന് എടുത്തിട്ട് നമ്മുടെ ആപ്പിൽ കാണിക്കും. നമുക്കത് ആപ്പ് തുറക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ലോഡ് ആവണം. എന്താ ചെയ്യാന്നുള്ളത്, അതായത് നമ്മൾ ഇവിടെ ഇപ്പം ഈ എലവേറ്റഡ് ബട്ടണിൻ്റെ ഓൺ പ്രസ്ഡ് ലോഡ് ഡാറ്റനെ കൊടുത്തോണ്ട് ലോഡ് ഡാറ്റ എക്സിക്യൂട്ട് ആകും. കാര്യം എന്താ, നമ്മൾ ഓൺ പ്രസ്ഡ് എന്ന് വെച്ചാൽ എന്താ, ആ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പ്രസ് ചെയ്യുമ്പോഴാണ് ആ ഫംഗ്ഷൻ വർക്ക് ആവുക. അപ്പോൾ അതിന് പകരം ഈ ലോഡ് ഡാറ്റ എന്നുള്ള ഫംഗ്ഷനെ നേരെ വിളിക്കാൻ പറ്റുക, അതായത് ഓട്ടോമാറ്റിക്കലി ആപ്പ് ലോഡാവും. ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വിജറ്റ് ആണല്ലോ. ആ വിജറ്റ് ഇനീഷ്യലൈസ് ചെയ്യുമ്പോൾ, അതായത് സ്ക്രീനിലേക്ക് കാണുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി വിളിക്കാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ എന്താ വെച്ചാൽ നമുക്കറിയാം നമ്മുടെ ആപ്പ് എന്താണ്, സ്റ്റേറ്റ്ഫുൾ വിജറ്റ് ആണ്. നമ്മൾ സ്റ്റേറ്റ്ഫുൾ വിജറ്റ് ആക്കിയതിൻ്റെ റീസൺ എന്താ വെച്ചാൽ നമ്മൾ ഡാറ്റ ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് സ്റ്റേറ്റുകളൊക്കെ ഇവിടെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റേറ്റുകൾ സേവ് ചെയ്ത് വെച്ചിട്ട് നമ്മളതിനെ മാറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സ്റ്റേറ്റ്ലെസ് എന്ന് ഇതിനെ സ്റ്റേറ്റ്ഫുൾ ആക്കിയിട്ട് മാറ്റി. ഈ സ്റ്റേറ്റ്ഫുൾ വിജറ്റിനകത്ത് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ചാൽ initState എന്ന് പറഞ്ഞിട്ടൊരു ഫംഗ്ഷൻ കൊടുക്കാം. അതായത് ഇതാണ് നമ്മുടെ വിജറ്റ്, ഓക്കെ, ഇതിനകത്തല്ല കേട്ടോ, അതിൻ്റെ സ്റ്റേറ്റിനകത്താണ് വരിക. അതായത് ഇതിനകത്താണ് വരിക. ഇതിനകത്ത് ഞാൻ സ്റ്റേറ്റിൻ്റെ ക്ലാസ്സിനകത്താണ്. ഇവിടെ നമ്മുടെ ഫംഗ്ഷൻ ഉണ്ട്, ഇതവിടെ നിൽക്കട്ടെ. ഇത് നമ്മൾ എഴുതി ഉണ്ടാക്കിയ ഫംഗ്ഷനാണ്, അതവിടെ നിൽക്കട്ടെ. ഇവിടെ ഒരു പുതിയ ഫംഗ്ഷൻ കൊടുക്കുകയാണ്. ഫംഗ്ഷൻ്റെ പേര് initState എന്നാണ്.
എന്നിട്ട് ആ പേര് നിർബന്ധമാണ്, ഇതേപോലെ ആവണമെന്ന് നിർബന്ധമാണ്. ഇത് എഴുതിയതിന് ശേഷം ഇവിടെ ഒരു യെല്ലോ ലൈന് കാണാം. എന്താണെന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് വേണം. ഒന്ന് മേലെ ഓവർ റൈഡ് എന്നുള്ളൊരു പൈത്തൽ നമ്മുടെ ഡെക്കറേറ്റർ ഇല്ലേ, മാതിരി ഒരു സാധനം ഓവർ റൈഡ് കൊടുക്കണം. അതിന് ശേഷം പിന്നുള്ളത് സൂപ്പർ ഡോട്ട് initState എന്നുള്ള ഫംഗ്ഷനെ വിളിക്കും. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ ഫംഗ്ഷൻ എഴുതി. ഫംഗ്ഷൻ്റെ പേരെന്താ? initState എന്നാണ്. എന്നിട്ട് അതിൻ്റെ മേലെ ഒരു @override എന്ന് കൊടുത്തു. അതിനകത്ത് super dot initState എന്ന് കൊടുത്തു. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒരു പ്രിന്റ് ഹായ് എന്ന് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ സേവ് ചെയ്തു. എന്നിട്ട് ഞാൻ ആപ്പ് റീസ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇവിടെ ഹായ് എന്ന് വന്നത് നിങ്ങൾക്ക് കാണാം. പക്ഷേ ഇവിടെ നമ്മൾ ഈ ഒരു സാധനം നമ്മളെവിടെയും വിളിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഈ ഫംഗ്ഷൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ പേര് തന്നെ ഉണ്ട്, initState എന്നാണ്. അതായത് നമ്മൾ ഒരു സ്റ്റേറ്റ്ഫുൾ വിജറ്റിൻ്റെ സ്റ്റേറ്റ് ഇനീഷ്യലൈസ് ചെയ്യുന്ന സമയത്ത് Flutter വിളിക്കുന്ന ഒരു ഫംഗ്ഷനാണ് initState എന്നുള്ളത്. അതായത് ഇതാണ് നമ്മുടെ സ്റ്റേറ്റ്ഫുൾ വിജറ്റ്, അതിൻ്റെ സ്റ്റേറ്റ് ക്ലാസ് ആണ്. അതിൽ നമുക്ക് ഇഷ്ടംപോലെ ഫംഗ്ഷനുകളൊക്കെ എഴുതാം, ഇഷ്ടംപോലെ സ്റ്റേറ്റ് വേരിയബിളുകളും എഴുതാം. അതിൽ ഒരു സ്പെഷ്യൽ ഫംഗ്ഷൻ ആണ് initState. ആ ഫംഗ്ഷന്റെ മീനിങ് എന്താ വെച്ചാൽ ആ ഒരു സ്റ്റേറ്റ് ഇനീഷ്യലൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു വിജറ്റിന്റെ സ്റ്റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് Flutter വിളിക്കുന്ന ഈ ഒരു ഫംഗ്ഷന്റെ ഉള്ളിലുള്ള കോഡിനെ. അതായത് ഇതിനകത്ത് നമ്മൾ പ്രിന്റ് ഹായ് കൊടുത്തപ്പം ഹായ് എന്ന് വന്നിട്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ലോഡ് ഡാറ്റ എടുത്തിട്ട് ഇവിടെ വിളിച്ചാൽ പോരെ. ഞാനിത് മാറ്റിയിട്ട് ഇവിടെ ലോഡ് ഡാറ്റ കൊടുക്കുകയാണ്. എന്നിട്ട് സേവ് ചെയ്യാണ്. ഇനി നമ്മൾ റീഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം ആ ബട്ടണ് ജസ്റ്റ് ഒന്ന് വന്നിട്ടുണ്ടാവും, പക്ഷെ അതിന് ശേഷം ഓട്ടോമാറ്റിക്കലി പോയി. എന്നിട്ട് എന്തായി, ഈ സാധനം കാണിക്കുന്നത്. അതായത് നമുക്ക് എന്തിൻ്റെ ആവശ്യമില്ല, ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ലോഡാക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ആ ബട്ടൺ അങ്ങോട്ട് ഒഴിവാക്കാം കേട്ടോ. അതായത് ഞാൻ ബട്ടൺ ഒഴിവാക്കാണ്. എന്നിട്ട് ജസ്റ്റ് എന്ത് ചെയ്യാം, ഈ സർക്കുലർ പ്രോഗ്രസ് ഇൻഡിക്കേറ്റർ മാത്രം കൊടുക്കണം. ഓക്കെ, അതായത് ലോഡിങ് ആണെങ്കിൽ സർക്കുലർ പ്രോഗ്രസ് ഇൻഡിക്കേറ്ററും ലോഡിങ് അല്ലെങ്കിൽ ടെക്സ്റ്റും. അതായത് രണ്ട് സ്റ്റേറ്റ് ചെയ്തിട്ടുള്ളൂ. ലോഡിങ് ആണെങ്കിൽ എന്ത് ചെയ്യും, ആ ഒരു കറങ്ങണ സാധനം വരും. ഇനി ലോഡിങ് അല്ലെങ്കിൽ, അതായത് സാധനം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഡാറ്റ ഇവിടെ വരും. നമ്മൾ ചെയ്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലട്ടറിനകത്ത് നമ്മളൊരു സ്റ്റേറ്റ്ഫുൾ വിജറ്റിൻ്റെ ഉള്ളിൽ അതിൻ്റെ ലൈഫ് സൈക്കിൾ മെത്തേഡ് എന്ന് വിളിക്കും. അതായത് initState പോലെ തന്നെ വേറെയും കുറച്ച് സാധനങ്ങളുണ്ട്. എന്താണ് സംഭവം, നമ്മളൊരു വിജറ്റിനെ സ്ക്രീനിലേക്ക് കാണിക്കുന്ന സമയത്ത് ആ വിജറ്റിൻ്റെ സ്റ്റേറ്റ് ഇനീഷ്യലൈസ് ചെയ്യും. അതിനെ Flutter വിളിക്കുന്ന ഒരു ഫംഗ്ഷനാണ് initState. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമുക്ക് ഓവർറൈഡ് ചെയ്തിട്ട് അതിൽ നമുക്ക് നമ്മുടെ കോഡ് കൊടുക്കാം. അതായത് ഞാനിവിടെ ലോഡ് ഡാറ്റ എന്നുള്ള ഫംഗ്ഷനകത്ത് നമ്മളെ അവർ ലോജിക് മൊത്തം എഴുതിയിട്ടുണ്ട്. അത് കുറച്ചും കൂടെ ഒരു സ്ട്രക്ചേർഡായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, ആ ലോഡ് ഡാറ്റനെ ഇവിടെ വിളിച്ചു. എന്താ നടക്കണമെന്ന് വെച്ചാൽ ഈ ഒരു ആപ്പ് ഇനീഷ്യലൈസ് ചെയ്യുമ്പോൾ ഈ ഇനിറ്റ് സ്റ്റേറ്റിനെ Flutter വിളിക്കും. അപ്പോൾ അതിനകത്തുള്ള കോഡ് വർക്കാകുമ്പോൾ നമ്മുടെ ഫംഗ്ഷനെ അത് വിളിക്കും. അങ്ങനെ എന്തായി, ലോഡ് ഡാറ്റനകത്ത് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ നടക്കും. അങ്ങനെ ഡാറ്റ ലോഡായി വരും. അപ്പോൾ ഈ ഇനിറ്റ് സ്റ്റേറ്റിൻ്റെ പ്രത്യേകത, initState നമുക്ക് അസിങ്ക്രണസ് ഫംഗ്ഷൻ ആക്കാൻ പറ്റൂല. അതായത് ഇതിപ്പോൾ ഒരു അസിങ്ക്രണസ് ഫംഗ്ഷൻ ആയിട്ട് ഞാൻ കൊടുത്ത്, എന്നിട്ട് ഇവിടെ എവിടെയെങ്കിലും ഞാൻ അവൈറ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ഞാനിവിടെ അവൈറ്റ് കൊടുത്തു, എന്നിട്ട് ഇത് ഒരു ഫ്യൂച്ചർ ഫംഗ്ഷൻ ആക്കിയിട്ട് കൊടുക്കാം കേട്ടോ. വോയിഡ്. എന്നിട്ട് ഞാൻ സേവ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം initState return a future, അതായത് എറർ ആണ് വന്നത്. എന്താ എറർ? initState ഒരു ഫ്യൂച്ചറിനാണ് റിട്ടേൺ ചെയ്തതെന്നുള്ളത്. അതായത് ഇത്രയേ ഉള്ളൂ. initState എന്നുള്ള ഫംഗ്ഷന് നമ്മളെ സ്ക്രീനിലേക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് Flutter വിളിക്കുന്ന ഫംഗ്ഷനാണ്. അതുകൊണ്ട് തന്നെ അത് ഇമ്മീഡിയറ്റ് ആയിട്ട് എക്സിക്യൂട്ട് ആവണം. അതായത് അതെന്തിനേലും വെയിറ്റ് ചെയ്ത് നിന്ന് കുറച്ച് ടൈം കഴിഞ്ഞിട്ട് വരുന്ന, അതായത് ഫ്യൂച്ചറിൽ എന്തെങ്കിലും സാധനത്തിന് തരുന്ന ഒരു ഫംഗ്ഷനായിട്ട് അതിനെ മാറ്റാൻ പാടില്ല. അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ എറർ വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു initState എന്നുള്ള ഫംഗ്ഷനകത്ത് നമ്മൾ ഒരിക്കലും ഇങ്ങനത്തെ ബ്ലോക്കിംഗ് ആയിട്ടുള്ള കോഡ് എന്ന് വിളിക്കുക. അതായത് നമ്മൾ പുറത്തുള്ള ഒരു സാധനത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഫ്യൂച്ചറിൽ റിട്ടേൺ ചെയ്യുന്ന ഒരു സാധനമാണെന്നുണ്ടെങ്കിൽ അതിന് initStateൽ നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. initState immediate ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യേണ്ട സാധനമാണ്, അല്ലെങ്കിൽ നമ്മുടെ ആപ്പ് അവിടെ സ്റ്റക്കായി നിൽക്കും. അപ്പോൾ initState പോലെ തന്നെ വേറെ ഒരുപാട് ഫംഗ്ഷൻ ഉണ്ട്. നമ്മൾ ആവശ്യം അനുസരിച്ചിട്ട് ഓരോന്ന് പയ്യെ പയ്യെ പഠിക്കാം കേട്ടോ.